Hi everyone, welcome to K and N Talks. ഇന്നത്തെ കാലത്ത് തിരക്കില്ലാത്ത മനുഷ്യരില്ല. വർക്ക് പ്ലേസിലെ ടെൻഷനും വീട്ടിലെ ടെൻഷനും ഫാമിലി മാറ്റേഴ്സും കുട്ടികളുടെ കാര്യങ്ങളും ഇങ്ങനെ പലതരത്തിലുള്ള മാനസിക സംഘർഷങ്ങൾ എല്ലാവർക്കും ഉണ്ട്. കുട്ടികൾക്കാണെങ്കിൽ എക്സാമിൻ്റെ ടെൻഷൻസും ആങ്സൈറ്റീസും അങ്ങനെ പലതുമുണ്ട്. ഇങ്ങനെയുള്ള മാനസിക പിരിമുറുക്കങ്ങൾ എല്ലാവർക്കും ഉണ്ടെങ്കിൽ പോലും ഒന്നിരുന്ന് ഒരാളുടെ കാര്യം കേൾക്കാനുള്ള ഒരു മാനസികാവസ്ഥ ഒരാൾക്കും ഉണ്ടാവില്ല. അപ്പോൾ ഇന്ന് ലിസണിങ് സ്കില്ലാണ് വളരെ കുറവായിട്ടുള്ളത്. നമ്മുടെ ഉള്ളിലേക്ക് തന്നെ നമ്മളൊന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം, പലതരത്തിലുള്ള മാനസിക സംഘർഷം നിറഞ്ഞ പല കാര്യങ്ങളും നമ്മുടെ ഉള്ളിൽ നമ്മൾ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. നമുക്ക് വിശ്വാസമുള്ള, നമ്മുടെ രഹസ്യങ്ങൾ പങ്കുവെക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ആളെ നമുക്ക് കണ്ടെത്താൻ കഴിയാത്തത് കൊണ്ട് തന്നെ ഈ രഹസ്യങ്ങളെല്ലാം സൂക്ഷിച്ച് മാനസിക സംഘർഷം അനുഭവിക്കുന്ന പലരും ഈ ലോകത്തുണ്ട്. വളരെ പേഷ്യൻസോടുകൂടി തന്നെ നമ്മുടെ വീട്ടുകാരുടെയോ അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കളുടെയോ ദുഃഖങ്ങൾ നമ്മൾ ശ്രവിക്കുകയും അവർക്ക് വേണ്ട ക്രിയാത്മകമായിട്ടുള്ള നിർദ്ദേശങ്ങൾ നൽകിക്കഴിഞ്ഞാൽ തന്നെയും അവരുടെ പകുതി സംഘർഷങ്ങൾ ഒഴിഞ്ഞു പോവും. വളരെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഫ്രണ്ട്സ് നമുക്കുണ്ടെങ്കിൽ അവരുടെ മുഖം ഒന്ന് മാറുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അവർക്ക് എന്തോ ഗാഢമായിട്ടുള്ള ദുഃഖമുണ്ട്. അപ്പോൾ പതിയെ അവരെ പാറ്റ് ചെയ്തിട്ട് അവർക്ക് പറയാനുള്ളതെല്ലാം പറയാനുള്ള സാവകാശം കൊടുത്ത് കേട്ട് കഴിഞ്ഞാൽ തന്നെയും അവർക്കൊരു പകുതി ആശ്വാസം വരും. പിന്നെ കേൾക്കാൻ ഒരു വിശ്വാസമുള്ള ഒരാൾ അല്ലെങ്കിൽ ഒരു സുഹൃത്ത്, ഒരു പാർട്ട്ണർ എനിക്കുണ്ട് എന്നുള്ളത് തന്നെ ഒരു വല്ലാത്ത കോൺഫിഡൻസ് എല്ലാ വ്യക്തികൾക്കും നൽകും. ഇത് തന്നെയാണ് കൗൺസിലിങ്ങിലും നടക്കുന്നത്. കൗൺസിലേഴ്സ് ഒരു നല്ല ശ്രോതാവായി നമ്മുടെ കൗൺസിലറിൻ്റെ അടുത്ത് വരുന്ന എല്ലാ ആളുകളുടെയും പ്രശ്നങ്ങൾ കേൾക്കുകയും അവർക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ നൽകുക വഴി അവരിൽ ഒരു കോൺഫിഡൻസ് ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യുക. mental strength ഗെയിൻ ചെയ്യുവാനും അവരെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പല പ്രാവശ്യം നമ്മൾ കൗൺസിലിംഗ് എടുക്കണം, എന്നാൽ മാത്രമാണ് നമ്മുടെ മാനസിക പിരിമുറുക്കങ്ങളിൽ നിന്നും ടെൻഷനിൽ നിന്നും എല്ലാം കംപ്ലീറ്റായിട്ട് റിലീഫ് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇത്രയും എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യാനുള്ളൂ. വല്ലാത്ത മാനസിക സംഘർഷം നമ്മൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു നല്ല ഫ്രണ്ട്, ഇത് ഷെയർ ചെയ്യാനുള്ള ഒരു നല്ല ഫ്രണ്ട് നമ്മുടെ കൂടെ ഇല്ലെങ്കിൽ തീർച്ചയായും ഒരു കൗൺസിലിങ്ങിന് നമ്മൾ വിധേയമാവുക തന്നെ വേണം. അതല്ലെങ്കിൽ നമ്മൾ മെൻ്റലി ഭയങ്കരമായിട്ട് വീക്കനാവും. അതുമൂലം നമ്മളെ ആശ്രയിച്ചിരിക്കുന്ന ഫാമിലിക്കും അത് പ്രോബ്ലമായി തീരും. അപ്പം അതുകൊണ്ട് ഒരു നല്ല ഫ്രണ്ട് നമുക്കില്ലെങ്കിൽ തീർച്ചയായും നമ്മളൊരു കൗൺസിലറിൻ്റെ ഹെൽപ്പ് തേടിയേ തീരൂ. Like and share the video, let it reach to the maximum. And നാളെ കാണാം. See you, bye bye. Expect nothing and appreciate everything.